നമസ്കാരം. അനാഥാലയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഹൈക്കോടതിയിൽ ഇന്നലെ ജാമ്യത്തിൽ ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് ബെയിൽ അനുവദിച്ചിരിക്കുന്നു. അടൂർ പോലീസ് എടുത്ത 1388/25 എന്ന് പറയുന്ന FIRൻ്റെ മുകളിൽ അനാഥാലയം നടത്തിപ്പുകാരുടെ മകനെ മാത്രം പ്രതിയാക്കിക്കൊണ്ടാണ് പോലീസ് കേസ് കൊടുത്തത്. FIR continue ചെയ്ത് അങ്ങനെയാണ്. ബെയിൽ ആപ്ലിക്കേഷൻ 8358 ഇന്നലെ ബിച്ചു കുര്യൻ സാർ വിധി പറഞ്ഞു. വളരെ ഗത്യന്തരമില്ലാതെ ആണ് പോലീസ് അവരുടെ മകനെ പ്രതിയാക്കിയതെന്നാണ് ആ ജഡ്ജ്മെൻറ്റ് വളരെ ഏറെ ഇതോടുകൂടി നമ്മൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. പക്ഷേ ബെയിലെടുക്കാൻ പോയ സമയത്ത് മകൻ, അമ്മ, മരുമകൻ, പെങ്ങൾ എന്നിവരൊക്കെ തന്നെ അതിൽ കക്ഷികളായിരുന്നു. ഇരയുടെ മൊഴിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കേസിൽ മുൻകൂർ ജാമ്യം കിട്ടുവാൻ അയാൾക്ക് പ്രയോജനമായത്. മുൻകൂർ ജാമ്യ വ്യവസ്ഥ അനുസരിച്ച് 18/8/2025 അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ചെല്ലുകയും അയാളുടെ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്യണം എന്ന് തോന്നിയാൽ അറസ്റ്റ് ചെയ്യാവുന്നതും 50,000 രൂപയുടെ രണ്ട് ഷുവർട്ടിയുടെ പുറത്ത് അയാളെ കരമടച്ച രസീതിൻ്റെ കോപ്പിയുടെ പുറത്ത് രണ്ട് അയാളെ വിടാവുന്നതുമാണ്. തുടരന്വേഷണ സമയത്ത് സാക്ഷികളെ സ്വാധീനിക്കാനോ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന ഒരു കണ്ടീഷൻ കൂടി അതിനകത്ത് സാധാരണ ബെയിൽ ആപ്ലിക്കേഷൻ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇവിടെ കോടതി പരിശോധിച്ചത് അനാഥാലയത്തിലെ ഈ പറഞ്ഞ കുറ്റകൃത്യത്തിൻ്റെ ഗ്രാവിറ്റിയെ പറ്റിയൊന്നുമല്ല. അവിടെ കോടതി തന്നെ പറയുന്നുണ്ട് അനാഥാലയത്തിലെ വെച്ചാണ് ഈ കുട്ടി ഇങ്ങനെ സംഭവിച്ചതെന്നും അത് മറയ്ക്കാൻ പരോക്ഷമായി ആണെങ്കിൽ കോടതി അങ്ങനെ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ഇവളുടെ മകൻ കല്യാണം കഴിക്കുക, അവർ സുഖകരമായി ജീവിക്കുകയും ചെയ്യുന്നുണ്ട്, കുഞ്ഞുമുണ്ട് എന്നുള്ള കാര്യം ആണ് കോടതി ആ ജഡ്ജ്മെൻറ്റിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ പറയേണ്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് ചില ചാനലുകൾക്ക് അഭിമുഖം കൊടുത്ത അലക്സ് എന്ന് പറയുന്ന ആളിനെ അയാളുടെ ജോലി സ്ഥലത്ത് ചെന്ന് ഈ കഥാപാത്രം അവരുടെ മകൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ആ ഭീഷണിയുടെ പുറത്ത് അയാൾ കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു, ജീവന് ഭീഷണിയുണ്ടെന്നും പറഞ്ഞു. അത് സംഭവം നടന്നത് അടൂർ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലായതിനാൽ ആ കേസ് അടൂർ പോലീസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരിക്കുകയാണ്. അടൂർ പോലീസിന് അതിനകത്ത് FIR എടുക്കാവുന്ന കാര്യങ്ങളുണ്ട് എന്നാണ് ആ പരാതി വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ നടത്തിപ്പുകാരിക്കുള്ള ബന്ധങ്ങളുടെ പുറത്ത് ഒരു പക്ഷേ പോലീസ് അതിനകത്ത് നിസ്സഹായമായിരിക്കും. എല്ലാ കേസിലും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും പ്രതികളെ പരമാവധി ശിക്ഷിക്കണമെന്നാണ് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും കാഴ്ചപ്പാടും അതനുസരിച്ചുള്ള പ്രവർത്തനം അവർ നടത്തും. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ മുകളിൽ നിന്ന് നിർദ്ദേശം കൊടുത്തില്ല എങ്കിൽ നമ്മുടെ പോലീസ് വളരെ കൃത്യമായി ജോലി ചെയ്യും. മേളിൽ നിന്ന് നിർദ്ദേശം കൊടുക്കുമ്പോഴാണ് അവർ കൈകൾ കെട്ടപ്പെടുന്നത്. അപ്പോൾ അവരും വിചാരിക്കും, ഓ ഞങ്ങൾക്കെന്താ വേണം എന്ന രീതിയിൽ അവർക്ക് പോവുകയും ചെയ്യും.
പക്ഷേ ഞാൻ ഈ വിഷയത്തിൽ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് കാണുകയാണ്. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ശ്രീമതി മാഡം ഒരു 2-3 വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, സർക്കാരിൻ്റെതായാലും അവിടുത്തെ അന്തേവാസികൾക്ക് സ്പോൺസർമാരിൽ കിട്ടുന്ന ഫണ്ട് മാത്രമേ ആഹാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്നാൽ 4/8/2025 അടൂരിലെ civil supplies taluk civil supply officer എനിക്ക് right to information act 2005 അനുസരിച്ചെന്ന മറുപടിയിൽ അടൂർ താലൂക്കിലെ സ്ഥാപനങ്ങളുടെ എല്ലാം പറയുന്ന കൂട്ടത്തിൽ പ്രസ്തുത ജീവമാതാ കാരുണ്യ ഭവൻ തേപ്പുപാറ PO Ezhamkulam Adoor എന്ന സ്ഥാപനത്തിൽ 33 പേർക്ക് ഒരു മാസം 10 കിലോ, ഒരാൾക്ക് 10 കിലോ അരി വീതവും 10.5 കിലോഗ്രാം അരി, 10.5 കിലോ അരിയും 4.5 കിലോഗ്രാം 4.5 കിലോഗ്രാം ഗോതമ്പും ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഇതാണ് ആ രേഖ. അതിനകത്ത് എല്ലാ അനാഥാലയങ്ങളെ പറ്റി പറയുന്നുണ്ട്. കടമാണ്, കടകളിൽ കടമാണെന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനത്തിൻ്റെ കൊടുമണ്ണയും അവരുടെ അടൂരെ ശാഖയും, അടൂരെന്ന് പറയുമ്പോൾ പള്ളിക്കലായിരിക്കാം, പള്ളിക്കൽ ശാഖയിലുമായിട്ട് അടൂരെ ശാഖയിൽ 85 പേർക്കും കൊടുമണ്ണ ശാഖയിൽ 67 പേർക്കും ഇങ്ങനെ ഒരാളൊന്നുക്ക് 10.5 കിലോ അരിയും ഒരു മാസം 4.5 കിലോ ഗോതമ്പും നൽകുന്നുണ്ട്. അടൂർ താലൂക്കിൽ മാത്രം ഏകദേശം 14 സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ എല്ലാം കൂടി സൗജന്യമായി നൽകുന്നത് 354 പേർക്കാണ്. അങ്ങനെ ഈ 354 പേർക്കും 10.5 കിലോ അരി ഓരോരുത്തർക്കും 4.5 കിലോ ഗോതമ്പും ലഭിക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. എല്ലാ സ്ഥാപനങ്ങളും കൃത്യമായ കണക്ക് പറയുന്നുണ്ട്. അതിൽ അനാഥാലയങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന, റേഷൻ വാങ്ങുന്ന സ്ഥാപനങ്ങളിൽ രണ്ടാം സ്ഥാനത്തുള്ളതാണ് ഈ സ്ഥാപനം. മറ്റേ സ്ഥാപനം മറ്റൊരു വ്യക്തിയുടെ പേരിലുള്ളതാണ്. അപ്പോൾ ഇത്രയും സ്ഥാപനങ്ങൾക്ക് ഇത് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അത് അവരെ ഒരു പൈസയും കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ രേഖയുടെ പുറത്ത് ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കള്ളം പറഞ്ഞ് നമ്മുടെ ഇന്ന് നമ്മളിപ്പോൾ കൊടുക്കുന്ന മനസ്സോടാണ്. അതുകൊണ്ട് ഈ യൂട്യൂബേഴ്സും എല്ലാവരും നാട്ടുകാരെല്ലാം അവിടെ ഇളയുണ്ട്, ഞങ്ങൾക്ക് കൂടെ പൈസ കിട്ടുന്ന അരി മേടിക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അത് തെറ്റാണെന്നാണ് പറയുന്നത്. മറ്റൊന്ന് എന്ന് പറയുന്നത് ജില്ലാ ചൈൽഡ് വെൽഫെയർ ഓഫീസർ പറയുന്നു, ഈ സ്ഥാപനത്തിൽ ബാലനീതി നിയമം 2015 പരിധിയിൽ വരുന്ന ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമായി കുട്ടികളെയാണ് താമസിപ്പിച്ചു വരുന്നത്. ബാലനീതി നിയമം 2015 പരിധിയിൽ വരുന്ന സമഗ്രമായ സത്വരമായ ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമായി കുട്ടികളെയാണ് പാർപ്പിച്ചു വന്നിരുന്നത്. എന്ന് വെച്ചാൽ അവരുടെ സംരക്ഷണയിലിരുന്ന ഒരു കുട്ടിക്കാണ് ഇത് സംഭവിച്ചത്. അത് പോലീസ് ഓഫീസർമാർ കാണാതെ പോകരുത്. അവിടെയാണ് ഈ കേസിൻ്റെ ഏറ്റവും വലിയ മർമ്മപ്രധാനമായ കാര്യമിരിക്കുന്നത്. പിന്നെയോ ഇവിടെ കഴിഞ്ഞ 2023 മുതൽ ഇതുവരെ 15 പ്രാവശ്യം ഈ ചൈൽഡ് വെൽഫെയറിൻ്റെ ആൾക്കാർ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്, ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവിടെ 18 വയസ്സിൽ താഴെയുള്ള അന്തേവാസികൾ ആരും തന്നെ ഇല്ല എന്നുള്ളതും പിന്നെ 60 വയസ്സിന് മേളിൽ പ്രായമുള്ള അമ്മമാരെ മാത്രമേ പാർപ്പിക്കാൻ പാടുള്ളൂ എന്നുമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ പറയാൻ കാരണം, പൊതുസമൂഹത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾ കുറേ ത്യാഗങ്ങൾ ചെയ്യുന്ന പറയുന്ന സാർമാരൊക്കെ തന്നെ എത്ര പേരുണ്ടോ ആ ഓരോരുത്തർക്കും ഇത്ര വീതം ഭക്ഷ്യ ഉൽപ്പന്നം സർക്കാർ നൽകുന്നുണ്ട് എന്നത് പറയാൻ വേണ്ടിയാണ് ഞാനിതിലൂടെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ജില്ലാ സപ്ലൈസ് ഓഫീസർ ഇവർക്ക് കൃത്യമായ രീതിയിൽ റേഷൻ കൊടുക്കുന്നുണ്ട്. ഈ പല ആൾക്കാരും പല രോഗമുള്ളവരാണ്, അവർക്കൊണ്ട് മെഡിസിൻ കൊടുക്കുന്നത് സർക്കാരാണ്. പിന്നെ ഇവരുടെ ആംബുലൻസുകൾക്കൊന്നും തന്നെ റോഡ് ടാക്സ് ഇല്ല. അങ്ങനെ പല കാര്യങ്ങൾ, വാഹനങ്ങൾക്ക് റോഡ് ടാക്സ് ഇല്ല, ഈ ഓടുന്ന വാഹനങ്ങൾക്കൊന്നും റോഡ് ടാക്സ് ഇല്ല. അങ്ങനെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ തെറ്റാണ് എന്നൊന്ന് ചൂണ്ടിക്കാണിക്കുകയും ഈ കേസിൽ നമ്മുടെ ബഹുമാന്യരായ പോലീസ് ഓഫീസർമാർ ഞാൻ ഈ പറഞ്ഞ കാര്യം 2015 ബാലനീതി നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന സംരക്ഷണം ആവശ്യമുള്ള ഒരു കുട്ടിക്കാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, 18 വയസ്സ് കഴിഞ്ഞുള്ള കുട്ടികളെ അവിടെ നിർത്താൻ പാടില്ല എന്നാണ് നിയമം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിയമമല്ല അവിടെ ഉള്ളത്. ഈ സ്ഥാപനത്തിൽ 18 വയസ്സ് വരെയുള്ള പെൺകുട്ടികളെയും വിദ്യാഭ്യാസം മുൻനിർത്തി മേമ്പടി കുട്ടികളെ 21 വയസ്സ് വരെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അധികാരത്തോടും അംഗീകാരത്തോടും താമസിക്കാൻ സാധിക്കും. അപ്പോൾ മറ്റു ചില സ്ഥാപനങ്ങൾ അന്വേഷിച്ചപ്പം അവിടെ നിന്നിട്ട് BDS പഠിച്ച കുട്ടികളൊക്കെ ഉണ്ട് പല സ്ഥാപനങ്ങൾ, ഈ സ്ഥാപനത്തിലല്ല. അപ്പോൾ വിദ്യാഭ്യാസം ആവശ്യമുള്ള കുട്ടികൾക്ക് അത് ചെയ്യാം. അപ്പോൾ 18 വയസ്സ് കഴിഞ്ഞ കുട്ടിയെ കല്യാണം കഴിപ്പിക്കണമെന്നൊന്നും നിർബന്ധമില്ല. 18 വയസ്സ് കഴിഞ്ഞ കുട്ടിയോടൊന്ന് മാറ്റണമെന്നുമില്ല. ആ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിൽ മാറ്റേണ്ട കാര്യമില്ല. ഇത് നിയമമാണ്. ഇത് പറഞ്ഞ സമയത്ത് നമ്മുടെ വീഡിയോയുടെയൊക്കെ അടിയിൽ വന്ന് കമൻറ്റ് ഇടുകയും അവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് വേണ്ടി മാത്രം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ചെയ്തത്, അല്ലാതെ വേറൊന്നുമല്ല. ഒരു സേവയും ഇതിൻ്റെ പിന്നിലില്ല. സത്യസന്ധമായ ശുദ്ധമായ തെളിയുന്ന രേഖകൾ മാത്രമാണ് ഞാൻ വെച്ച് സംസാരിച്ചത്. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറയാനുള്ളത്, ഈ കേസ് നിങ്ങൾ ദയവ് ചെയ്ത് ശരിയായ രീതിയിൽ അന്വേഷിക്കണം. ശരിയായ രീതിയിൽ അന്വേഷിച്ചില്ല എങ്കിൽ ഇത് നാളെ മറ്റു പല പ്രശ്നങ്ങൾക്കും കാരണമാകാം. നാട്ടുകാർക്കൊന്നും ആവശ്യമുണ്ടായിരിക്കില്ല, പക്ഷേ ഈ സമൂഹത്തിന്, പൊതുസമൂഹത്തിന് ഇത് ആവശ്യമാണ്. അറിയേണ്ടത് അവരുടെ അത്യാവശ്യ കാര്യങ്ങളുമാണ്. ഇനിയിപ്പോൾ ജാമ്യമൊക്കെ കിട്ടിയതിൻ്റെ പുറത്ത് നാട്ടിലുള്ള എല്ലാവരുടെയും പേരിൽ കേസ് കൊടുക്കാനൊക്കെ പോകുന്നതിന് മുമ്പ് എനിക്ക് ബഹുമാനപ്പെട്ട മഹതിയോട് പറയാനുള്ളത്, നിങ്ങൾ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഇനിയും ഉണ്ടാക്കാതെ സ്വസ്ഥമായിട്ടിരിക്കാനാണ് നോക്കേണ്ടത്. അതാരായിരുന്നാലും പറയുന്നവരൊന്നും തന്നെ നിങ്ങളുടെ അടിമകളോ നിങ്ങളുടെ അത്രയും പോലും അറിവില്ലാത്തവരാണെന്നൊന്നും വിചാരിച്ച് നമ്മളൊന്നും ചെയ്യരുത്. നിങ്ങളുടെ ഒരു പേപ്പറുണ്ടെങ്കിൽ അത് രണ്ട് പേപ്പറും പബ്ലിക്കിൻ്റെ ആണെന്നും ആ പേപ്പർ ഒരാളുടെ കിട്ടാൻ വളരെ വലിയ താമസമൊന്നുമില്ല. അതുപോലെ പല കാര്യങ്ങളും പല അനാഥാലയങ്ങളുടെയും പിന്നാമ്പുറങ്ങളിൽ നടന്നിട്ടുള്ള പല കാര്യങ്ങളും പലർക്കും അറിയാം. അതുകൊണ്ട് വണ്ടി കൊണ്ട് ഇടിച്ചു കൊല്ലാനോ അതല്ലെങ്കിൽ പീഡന കേസ് കൊടുക്കാനോ ഒന്നും തയ്യാറായിട്ട് മുമ്പോട്ട് പോകണ്ട. കേസ് ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല, തുടരുകയാണ്. തുടർന്ന് വരുന്ന സംഭവങ്ങളിൽ താങ്കളുടെ ഈ പയ്യൻ പോക്സോ കേസിലെ പ്രതിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബാക്കി കാര്യം പോക്സോ കോടതിയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ ആകെ ഒരു ബെയിൽ അനുവദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അനുവദിക്കാനുള്ള കാരണം കൂടിയുണ്ട്. ഇതിൽ 3 പേര് അമ്മയും മരുമകനും മകളും മകനുമായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടും പിന്നെ ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ എന്നുള്ള ഒരു കൺസിഡറേഷനും ഒരു അനാഥയല്ല, ആ അനാഥാലയത്തിൽ വളർന്നു വന്നൊരു കുട്ടിയെ വിവാഹം കഴിച്ചു എന്നുള്ള ഒരു കാര്യം കൂടി മുന്നിൽ നിർത്തിക്കൊണ്ട് കോടതി കൊടുത്ത ഒരു ഔദാര്യം മാത്രമേ ഉള്ളത്. ഇതൊരു ജാമ്യം മാത്രമാണ്, മുൻകൂർ ജാമ്യം എന്ന് മാത്രമേ ഉള്ളൂ. ഈ ജാമ്യം എപ്പോൾ വേണമെങ്കിലും ആര് വിചാരിച്ചാലും തെറിച്ച് കളയാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് കേസ് അവസാനിക്കുന്നിടം വരെയെങ്കിലും മറ്റുള്ളവരുടെ മേൽ കുതിര കയറാതെ മാന്യമായ രീതിയിൽ മുമ്പോട്ട് പോകാനായിരിക്കണം നിങ്ങൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾ ഇനി നാളെ ചെയ്യാൻ പോകുന്ന കാര്യം കൂടി ഞാൻ പറയാം. അടുത്ത നാളുകളിൽ തന്നെ ഈ കേസ് ഒരു 5-6 മാസം ജനം മറന്നു കഴിഞ്ഞ സമയത്ത് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ ഇപ്പോൾ ഈ അടുത്ത സമയത്തൊരു ബുദ്ധിപരമായ കാര്യം ചെയ്തല്ലോ. ഈ പ്രശ്നം വന്നതിന് ശേഷം നിങ്ങൾ ചെയ്തൊരു കാര്യം, നിങ്ങൾ കിട്ടിയ ഉപദേശം അനുസരിച്ച് നിങ്ങൾ ഈ പെൺകുട്ടികളുടെ ചിൽഡ്രൻസ് ഹോം നടത്താൻ എനിക്ക് താല്പര്യമില്ല എന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. 5-6 മാസം കഴിയുമ്പോൾ നിങ്ങൾ പോയി എഴുതി കൊടുത്തിട്ട് ഞാനിപ്പോൾ നടത്താൻ പ്രാപ്തയാണെന്ന് പറയാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അതും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിയമപരമായും സത്യസന്ധമായ കാര്യമാണെന്ന് നിങ്ങൾക്കും എനിക്കും ബോധ്യമുള്ളതിനാൽ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.